മുത്തുമണികളായി നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂസ്ഡ് ഓട്ടോ എടുക്കാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്ന എല്ലാ സംഘങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. കയ്യിൽ പൈസ ഉണ്ട്, വണ്ടി എടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് എവിടെ നിന്ന് എടുക്കും എന്ന് സംശയിച്ച് നിൽക്കുന്ന എല്ലാ സംഘങ്ങളും ഇങ്ങോട്ട് പോകുന്നോളിയും. കയ്യിൽ പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതിനുള്ള ഓപ്ഷനും നമ്മുടെ കയ്യിലുണ്ട്. ഒരുപാട് കളക്ഷൻ നമ്മുടെ ഈ ഒരു ഡീലറുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. വണ്ടികളുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ഉപകാരപ്പെടും. നമ്മൾ ഫസ്റ്റ് വണ്ടി കാണിക്കാൻ പോണത് പിയാഗിയോൻ്റെ ആപ്പല്ലേ?
ഓക്കെ.
ഇത് ഏതാ മോഡൽ?
ഇത് 2011 മോഡൽ.
2011 മോഡൽ. പേപ്പറൊക്കെ ക്ലിയറാ?
പേപ്പർ ക്ലിയർ ആണ്.
ഏതുവരെ പേപ്പറുണ്ട്?
പേപ്പർ ഇപ്പോൾ 5-6 മാസമൊക്കെ ഉണ്ടാവും.
5-6 മാസം കൊണ്ട് പെൻഡിങ് ഉണ്ട് അല്ലേ? അതുപോലെ വണ്ടീൻ്റെ കണ്ടീഷന് അത്
ഇതൊരു പാർട്ടീൻ്റെ വണ്ടിയാണ്, വിൽക്കാൻ പാർക്ക് ആൻഡ് സെയിലാണ്.
ആ ഓക്കെ, പാർക്ക് ആൻഡ് സെയിലാണ് വണ്ടി.
ആ,
നമ്മൾ ഡീലർമാർ നമ്മളിവിടെ കൊടുന്ന് വെച്ചിട്ട് ഒറിജിനൽ കസ്റ്റമർ തന്നെ വിൽക്കുന്നതാണ്. എത്രയാണ് ചോദിക്കണ റേറ്റ്?
ഇത് അവർ 1 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
ആ, അടവ് നമ്മൾ തന്നെ ശരിയാക്കി കൊടുക്കുമോ?
അടവ് ഇവിടെയുള്ള പാർട്ടിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ കിട്ടുള്ളൂ.
ആ, നമ്മളെ ഇവിടുത്തെ പാർട്ടിക്കല്ലേ?
നമ്മൾ ഈ പരിസരത്തുള്ളൂ ഇതൊന്നും ഈ കുറഞ്ഞ വണ്ടിക്ക് കിട്ടൂല.
ആ ആ അടവ് കിട്ടാൻ കുറച്ച് റിസ്ക് അല്ലേ? ഏത് മോഡൽ പറഞ്ഞാൽ?
2011.
2011 മോഡലാണ്. ആപ്പേൻ്റെ പിയാഗിയോ ആണ് വണ്ടി. ഈ ഒരു കണ്ടീഷനിൽ കൊടുക്കും.
2009 മോഡൽ,
2009 മോഡൽ പിയാഗിയോൻ്റെ ആപ്പയാണ് വണ്ടി.
പ്രൈവറ്റ്, പുതിയ പേപ്പറിൽ.
നമ്മളെ KL 55 രജിസ്ട്രേഷനിൽ തന്നെ വരുന്ന വണ്ടിയല്ലേ?
ആ ആ ആ
ഇത് ആദ്യം ടാക്സി ഉണ്ടായിരുന്നു, മാറ്റിയതാ.
ആ ടാക്സി ഇപ്പം മാറ്റുക, പുതിയ പേപ്പർ ഇട്ട് കൊടുക്കുക.
പുതിയ പേപ്പർ എടുത്തിട്ട് നമുക്കൊരു പ്രൈവറ്റ് വണ്ടി എടുക്കാം.
9 മോഡൽ,
2009 നമ്മളെ Tirur രജിസ്ട്രേഷനിൽ തന്നെ വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത കണ്ടീഷനാണ്. റീപെയിൻ്റ് ഒക്കെ ചെയ്തിട്ട് നല്ല കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട്. നമുക്കിതിന് ചോദിക്കണത് എത്ര?
70 റുപ്യ.
70 രൂപ ചോദിക്കുന്നുണ്ട്. ഇതിൽ ഇനി അടവൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
റെഡി ക്യാഷ് കൊടുത്തിട്ട് സാധനം കൊണ്ടുപോകാം. ചെറിയ എമൗണ്ട് ഉള്ളൂ. 2009 നമ്മുടെ അത്യാവശ്യം വീട്ടുകാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മളെ അടുത്ത വണ്ടി ഏതാണ്?
2018 ആപ്പാസിറ്റി.
ആപ്പാ സിറ്റി അല്ലേ? 2018 മോഡലാണ്. അധികം പഴക്കമൊന്നുമില്ല.
ഇല്ല, ഫുൾ പേപ്പർ.
ഫുൾ പേപ്പറുള്ള വണ്ടിയാണ്. നമ്മളെ താനൂർ ഇതാണ്,
താനൂർ പോലീസ് സ്റ്റേഷനാണ് അത്, പുത്തന്തരി പെർമിറ്റ് ഇവിടെ അടുത്ത്.
പുത്തന്തൂർ പെർമിറ്റിലുള്ള നമ്മളിവിടെ അടുത്തുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്കിത് എത്ര ചോദിക്കണത്?
ഇത് നമുക്കൊരു 1.35-ന് കൊടുക്കാം ലാസ്റ്റ്.
1.35. അടവ് കിട്ടുമോ?
അടവ് കിട്ടും.
എത്ര കിട്ടും?
അത് ശ്രീരാമക്കാണെങ്കിൽ ഒരു 75 റുപ്യ 50 റുപ്യ അടവ് കിട്ടും.
ആ, ഒരു 75-80 റുപ്യോളം അടവ് കിട്ടുന്ന വണ്ടിയാണ്.
ലാസ്റ്റ് വില കേട്ടോ 1.35.
ആ ഓക്കെ, ഇതിൽ ഇനി ബാർഗൈനിങ് ഇല്ലയെന്ന് പറഞ്ഞ് 1.35 ലാസ്റ്റ് പ്രൈസ്. ഒരു നോർമൽ കണ്ടീഷനാണ് വണ്ടി. വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എഞ്ചിനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല.
2021-22 രജിസ്റ്ററുള്ള ബജാജിൻ്റെ
ആ, ബജാജിൻ്റെ ആപ്പയാണ് അല്ലേ? ഗുഡ്സ് വണ്ടിയാണ്. ബജാജ് മാക്സിമയിൽ വരുന്ന ഗുഡ്സ് വണ്ടിയാണിത്. 2021 അല്ലേ?
21-22 രജിസ്റ്ററുള്ള വണ്ടി, പേപ്പറൊക്കെ പുതിയതാണ്.
പേപ്പർ പുതിയ പേപ്പർ എടുത്തിട്ട് തരുന്ന വണ്ടിയാണ്. നമുക്ക് ഇനി ഒരു കൊല്ലത്തിന് ധൈര്യമായിട്ട് പേപ്പറൊന്നും നോക്കാതെ തന്നെ ഓടാം. 2 കൊല്ലം കിട്ടും അല്ലേ?
രണ്ടു കൊല്ലം ബ്രേക്ക്.
2 കൊല്ലത്തോളം പുതിയ വണ്ടികൾക്ക് കിട്ടും. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്താണ്?
ഇത് 2.20.
2.20 ചോദിക്കുന്നത്. നമുക്ക് ബാക്ക് കൊട്ടൊക്കെ പുതിയതല്ലേ?
ഇപ്പോൾ പുതിയ പണിയെടുത്തതാണ്.
കൊട്ടൊക്കെ പുതിയ.
ഷീറ്റും കമ്പിയൊക്കെ പുതിയത് അടിച്ചതാണ്.
ആ, ഇത് കുറച്ചും കൂടി വലിയ സൈസ് കൊട്ടയാണല്ലേ?
അല്ല, സാധാ ഇതിന് വരുന്ന കൊട്ടയാണ്.
ആ ഓക്കെ, പുതിയ ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പുതിയതായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്ക് കൊട്ടയാണ് വരുന്നത്. അപ്പോൾ ഒരു ബജാജിൻ്റെ ആപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വണ്ടിയാണ്. 2021 അധികം ഓടിയിട്ടുണ്ടാവില്ല വണ്ടി, 4-5 വർഷം പഴക്കേ ഉള്ളൂ. നമുക്കിതിന് അടവ് എത്ര കിട്ടും?
അടവൊക്കെ ശ്രീരാമെന്നൊക്കെ ഇവിടെ 1.5 ലക്ഷം ഉറുപ്പിക കിട്ടും.
ആ ഒന്നൊന്നര. നമ്മളെ സിബിൽ സ്കോറിനൊക്കെ അനുസരിച്ച് എമൗണ്ടിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും അടവ് പറയണതിൽ. ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യോളം അടവ് കിട്ടുന്ന വണ്ടിയാണ്. അടുത്ത് നമുക്ക് ഒരു ആപ്പാസിറ്റി തന്നെ അല്ലേ? ഇത് മോഡൽ 2017 മോഡൽ ആപ്പാസിറ്റിയാണ് വണ്ടി.
2017.
യാഗിയോൻ്റെ ഒരു ഏറ്റവും വലിയ വണ്ടിയല്ല, ഏറ്റവും ചെറിയ വണ്ടിയല്ല, ഒരു മീഡിയം വെഹിക്കിൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ നല്ല വണ്ടിയാണ്. അത്യാവശ്യം ബൂട്ട് സ്പേസും ലഗേജ് സ്പേസും ഒക്കെ ഉള്ള വണ്ടിയാണിത്. ഇത് 2017 ഒരു 5-8 വർഷത്തെ പഴക്കേ ഉള്ളൂ.
17.
ഓവർ പഴക്കമൊന്നും ഇല്ലാത്ത വണ്ടി തന്നെയാണ്. നമുക്ക് ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് 1.35.
1.35 ചോദിക്കുന്നത്. ഇതും ഒരു ഏകദേശം 70-80ഓളം അടവ് കിട്ടും ഈ കാരല്ലേ? ഒരു 1000 രൂപ റേഞ്ചിൽ അടവും കിട്ടും. നമുക്ക് ഇവിടെ തന്നെ അടവൊക്കെ സെറ്റാക്കി കൊടുക്കാം അല്ലേ? മൊത്തം നമ്മളൊരു പ്രൈവറ്റ് വണ്ടി തന്നെ അല്ലേ?
ബജാജിൻ്റെ 2009 മോഡൽ,
ബജാജിൻ്റെ ചെറിയ കുട്ടി വണ്ടിയാണ്. 2009 നമ്മളെ Tirur രജിസ്ട്രേഷനിൽ തന്നെ അല്ലേ?
29 വരെ പേപ്പറുണ്ട്.
2029 വരെ. അപ്പോൾ ഒരു 4 വർഷം കൂടെ ഇനിയും പേപ്പറുള്ള വണ്ടിയാണ്.
ഇൻഷുറൻസ് ഒക്കെ പുതിയതെടുത്ത് കൊടുക്കാം.
എല്ലാ പേപ്പറും നമുക്ക് ഇവിടുന്ന് പുതിയത് എടുത്ത് കൊടുക്കുന്നുണ്ട്. ധൈര്യത്തിൽ നമുക്ക് കൊണ്ടുപോയി ഓടാം. വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. ചെറിയ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും സാധനങ്ങളും ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. എത്ര ചോദിക്കണ്?
ഇത് 45 ഉറുപ്പിക.
45 രൂപ. ചെറിയൊരു പൈസക്ക് തന്നെ നമുക്കൊരു പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. വെറും 45 രൂപ വരുന്നുള്ളൂ. ഇതിൽ ഇനി അടവും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. പഴയ വണ്ടിയാണ്, അടവ് എടുക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു ചെറിയ പൈസക്ക് ചെറിയൊരു പ്രൈവറ്റ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വണ്ടിയാണ്.